thiruvananthapuram നെടുമങ്ങാട് പോലീസിനെ ആക്രമിച്ച നാലംഗ സംഘം അറസ്റ്റിൽ. അരുവിക്കര സ്വദേശി അനിത, മഞ്ച സ്വദേശി സുജിത്, അൻവർ, അരവിന്ദ് എന്നിവരാണ് പിടിയിലായത്. കാറിലെത്തിയ സംഘം പെട്രോൾ പമ്പിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതായും ജീവനക്കാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്ത് പോലീസ് എത്തിയപ്പോൾ സംഘം കടന്നുകളഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 4 പ്രതികളെ പിടികൂടുകയും ഒരാൾ ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. പ്രതികളെ പിടികൂടുന്നതിനിടയിലാണ് ASI Shafi, Abhilash എന്നിവർക്ക് പരിക്കേറ്റത്. പിടിയിലായവർ നിരവധി ലഹരി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു. പ്രതികൾക്ക് വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളുണ്ട്.
ഇത് പല കേസുകളിൽപ്പെട്ട ഡ്രഗ് ഡീലേഴ്സ് ആയിട്ടുള്ള ക്രിമിനൽസ് ആണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്ന് അവരെ ഭീഷണിപ്പെടുത്തിയതെന്നും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പാർട്ടി ശക്തമായി പട്രോളിംഗ് നടത്തി ഇവരെ കണ്ടെത്തുന്നതിന് ശ്രമം നടത്തി. അങ്ങനെ ഇവര് നെടുമങ്ങാട് പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടെന്ന് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അന്നേരം പട്രോളിംഗിൽ ഉണ്ടായിരുന്ന ഒരു വാഹനം അവിടെ എത്തുകയും ഇവരെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സമയം അതിലുണ്ടായിരുന്ന ASI Shafi, CPO Abhilash എന്നീ രണ്ട് ഉദ്യോഗസ്ഥരെ ഈ പറഞ്ഞ സംഘത്തിലുള്ളവരെ ആക്രമിക്കുകയും അവരെ ഒക്കെ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇവിടുന്ന് അഡീഷണൽ പാർട്ടി പോയിട്ട് ഇവരെ കീഴ്പ്പെടുത്തി ഈ സ്റ്റേഷനിലെത്തിച്ച് ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഒരു വനിത ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അയാൾ മുൻപ് നാലോളം കേസുകളിലെ പ്രതിയാണ്. അതുപോലെ തന്നെ ഡ്രഗ് ഡീലിങ്ങുമായിട്ട് നടക്കുന്ന ഒരാളാണ്.